बढ़िया जी <laughs> എഴുപതരോടെ സിൽക്ക് മേടിച്ചെടുത്ത് ഞാൻ എൻ്റെ മേമേനെ കൊണ്ട് കഷ്ടപ്പെടുത്തി എഴുതി അസൈൻമെന്റാണ് നീ കീറി കീറികളഞ്ഞത് ഇന്ന് വൈകുന്നേരത്തിനുള്ളിൽ എനിക്ക് തിരിച്ചു കിട്ടില്ലെങ്കിൽ

സമയം പോയി വേഗം ഇവിടെ അതെ മറ്റേ ഐ ഡി കാർഡും സാധനങ്ങളൊക്കെ കൊടുത്തേക്കണം വലുത് എന്തിനായിരിക്കും നോക്കുന്നത് ഇത് അത് തന്നെയാണ് പ്രേമം എടാ ആക്കൊച്ച നോക്കണവനാണ് ഇങ്ങനെ ചുമോക്കണമായിരിക്കും അത് ഇത് നോക്കണായിരിക്കും ഏ എന്തോ ഉണ്ട് തന്നെയല്ലേ ഞാനും ആദ്യം പറഞ്ഞത് സംശയം ഉണ്ടെങ്കിൽ നമുക്ക് നാളെ തന്നെ എന്തു മോശം എടാ കൊച്ചി നോക്കണത് നമ്മള് നാളെ ചെല്ലുന്നു ആ കൊച്ചിനോട് കാര്യം ചോദിക്കുന്നു ഈ നോട്ടത്തിന് ഒരു തീരുമാനമാക്കുന്ന കല ഐ ഡി കൊള്ളാട്ടാ അതൊക്കെ കൊള്ളാം പക്ഷെ നീ ഒന്ന് വന്നിത് ആകെ മൊത്തം ഞാനിങ്ങനെ ഞാനൊരു പിടിച്ചേ

അല്ല കുട്ടി ഓർക്കണേ കഴിഞ്ഞ ദിവസം ഞാൻ ഇന്നലെ ഓർക്കണേ ഇവനാണല്ലേ കോളേജിലെ വലിയ ദാത കോളേജിലെ ഇവനാണ് നീ എന്ത് ചിന്തരള്ളിക്കൊണ്ടിരിക്കുന്നു കൊറേ നേരം ആയല്ല എനിക്കൊന്നും ഫിഫു എടാ എത്ര ഒരു നോക്കണം അതും പറഞ്ഞത് ചോദിക്കാൻ നോക്കൂ വെറുതെ ചോദിച്ചത് ആളുകൾ എന്നെ കൊണ്ട് നീ ഓരോന്ന് പറയണ നീ എന്നെ പറഞ്ഞ ആ കൊച്ചിനെ എന്നോട് പ്രേമണം മാങ്ങനെ ചക്ക അതോ നീ അല്ലെ എന്താണ് ഭയങ്കര ചർച്ചയിലാണല്ലോ ചേട്ടൻ എന്റെ മനസ്സിലായില്ലേ അയ്യോ വെല്ലടിച്ചു ക്ലാസ് പോണം ഞാൻ പോട്ടെ ഈ തങ്കപ്പെട്ട കൊച്ചാനോടാ എന്തോരം കോഴ്സലട വി നമ്മടെ കോളേജില് ഈ കോളേജിലാണ് നമ്മള് പഠിക്കുന്നത് പിന്നെ ഇട്ടിട്ട് കയ്യിലൊരു പഴംപുരണ്ട് ഞാൻ കണ്ടിട്ട് തീരുമാനിക്കാം കാണു നിനക്ക് ആദ്യം ചിരിക്ക പിന്നെ കാണുമിരിക്കണമ്മ ദേഷ്യപ്പെടാ ഇവിടെന്താ ഇങ്ങനെ ഒന്നും അങ്ങോട്ട് ശരിയാളുള്ളതും എന്താണെന്നു കൊറേ നാളായി അവള്

ഇന്ന് ഇതിനൊരു തീരുമാനം ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പഴം എന്ത് അടിയും മേടിച്ചിട്ട് നാണോ ഇല്ലാണ്ട് അവരുടെ അടുത്ത് പോയി ചോദിക്കാം

ഈ പരിപാടി എത്ര മണി വരെ ഉണ്ട് ഡാൻസ് ഒക്കെ ആയിട്ട് ചെറിയ പറ്റൂടി വൈകുന്നേരം വരെ വരെ ഉണ്ടാവും ഇവിടെ ഇരുന്നേ പറ്റൂ ഈ പരിപാടി ഉണ്ട് പിന്നെ നമുക്ക് അപ്പോളേക്ക് ആളൊന്ന് ടി പോയിണല്ലോടാ എന്താ ഏ ഒന്നില്ലട വിട്ടോ ആ വേറെ അവള് വണ്ടി എടുക്കോട് വണ്ടി എടുക്കണല്ലോ വണ്ടി എടുക്ക് കൊറേ നാളെ അവൾ പരിപാടി ചോദിക്കണം